الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. സത്യവിശ്വാസികളായ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൻ്റെ മർത്തബ മൂന്ന് രൂപത്തിലാണ്. ഒന്ന്, സാധാരണക്കാരൻ്റെ സുഹുദ് അഥവാ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതാണ് ആ സത്യവിശ്വാസി കാര്യമായിട്ട് ചെയ്യുക. അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും അതിലൊട്ടും വീഴ്ച വരുത്താതെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നതാണത്. എന്നാൽ അതിൽ നിന്നു മാറി ആരിഫീങ്ങളുടെ സുഹുദ്, അതോടൊപ്പം ഖവാസീങ്ങളുടെ സുഹുദ് എന്ന രണ്ട് മർത്തബകളുണ്ട്. ഈ റമളാനിലെ നമ്മുടെ ജീവിതത്തിൽ സാധാരണക്കാരൻ്റെ സുഹുദിൽ നിന്ന് ഖവാസീങ്ങളുടെ പരിത്യാഗത്തിലേക്ക് ഉയരാനും അതിലൂടെ ആരിഫീങ്ങളുടെ പരിത്യാഗത്തിൻ്റെ മർത്തബകളിലേക്ക് എത്തിച്ചേരാനും സാധിക്കുമ്പോഴാണ് അള്ളാഹുവിനെ അറിഞ്ഞ അടിമകളായി നമ്മൾ മാറുക. ഖവാസീങ്ങളുടെ മർത്തബ സുഹദ് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതിന് തടസ്സം നിന്ന എന്തുണ്ടോ അതിനെ അവർ ത്യജിക്കാൻ തയ്യാറാവും. അത് ഹലാലായതാണെങ്കിൽ പോലും അവിടെ പിന്നെ വേറെ ഒരു നോട്ടമില്ല. അള്ളാഹുവിന് ഇബാദത്തെടുക്കുന്നതിന്, അള്ളാഹുവിനെ ചിന്തിക്കുന്നതിന് എന്നെ തടസ്സം നിർത്തുന്ന ഈ വസ്തു എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഞാനിവിടെ വർത്തമാനം പറഞ്ഞിരുന്നാൽ എനിക്ക് പലതും നഷ്ടപ്പെടാനുണ്ട്, എൻ്റെ സമയം മൂല്യമുള്ളതാണ് എന്ന് ചിന്തിച്ച് അവൻ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഈ Ramadan മാസം ഇഅ്തികാഫിരിക്കാനും അസർ ജമാഅത്തിനു വേണ്ടി madin ഗ്രാൻഡ് മസ്ജിദിലെത്തി അല്പസമയം ഈ ഉസ്താദ് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനിരിക്കുന്ന സത്യവിശ്വാസികളോട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുന്നുണ്ടോ എന്ന് ആത്മവിചിന്തനം നടത്തിക്കൊണ്ടിരിക്കണം.
ഹാത്തിമുൽ അസ്സം റളിയല്ലാഹു അൻഹു ഒരു ഭാഗത്തിരുന്ന് ഇങ്ങനെ കരയാണ്. അവരെ സമാധാനിപ്പിക്കാൻ അക്കാലത്തുണ്ടായിരുന്ന ബുഖാരി പണ്ഡിതൻ വരുന്നുണ്ട്. എന്നിട്ട് സമാശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, ജീവിതത്തിൽ ഒരു ജമാഅത്തല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, ഇനിയും എത്ര ജമാഅത്തുകളുണ്ട് ലഭിച്ചത്, ഇനിയും നിങ്ങൾക്ക് ജമാഅത്തുകൾ കൂടുതൽ ലഭിക്കാനുണ്ടല്ലോ. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു സമാധാനിപ്പിക്കാൻ വന്ന ഈ പണ്ഡിതനോട് തിരികെ പറഞ്ഞ ഒരു കാര്യം, എന്താണ് ഈ മനുഷ്യരുടെ അവസ്ഥ? ദുനിയാവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സങ്കടം ഒരാൾക്ക് വന്നാൽ സമാശ്വസിപ്പിക്കാൻ എത്ര ആളുകളാണ് കൂടി ഓടിക്കൂടുന്നത്. പക്ഷെ എൻ്റെ ആത്മീയമായ എൻ്റെ പരലോകവുമായി ബന്ധപ്പെട്ട് വലിയ ഒരു മുസീബത്ത്, ഒരു അപകടം എനിക്ക് വന്നിട്ട് ഒരാൾ മാത്രമാണ് എന്നെ സമാധാനിപ്പിക്കാൻ സമാശ്വസിപ്പിക്കാൻ വന്നത് എന്ന് ഹാത്തിമുൽ അസ്സം റളിയല്ലാഹു അൻഹു എന്ന പണ്ഡിതനോട് പറയാൻ സങ്കടത്തോടു കൂടെയാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട് എന്നത് മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളുണ്ടാവും. ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എൻ്റെ പരലോകത്തിൽ വന്ന പരലോകവുമായി ബന്ധപ്പെട്ട് വന്ന വലിയ അപകടം എന്ന് പറഞ്ഞത് മഹാനവറുകളുടെ ഒരു ദിവസത്തിൽ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടു എന്നതാണ്. അള്ളാഹുമായി ബന്ധപ്പെട്ട വിഷയത്തെ എങ്ങനെ നമ്മൾ ഓരോരുത്തരും നോക്കിക്കാണുന്നു എന്നത് അനുസരിച്ചാണ് നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക എന്നത് നമ്മൾ മനസ്സിലാക്കണം. അഞ്ചു വഖത്ത് ഫർള് നിസ്കാരം ഈ റമളാനിൽ കൃത്യമായി നിർവഹിക്കാൻ ഞാൻ കരുതിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് അസറിന് ഈ പള്ളിയിൽ ജമാഅത്തിനെത്തിയത് എന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ഈ Ramadan കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പല ജമാഅത്തുകളും നഷ്ടപ്പെടും. അതാണ് ഞാൻ തുടക്കത്തിലെ പറഞ്ഞത്, നമ്മുടെ ആയുസ് തീരുന്നതിൻ്റെ മുമ്പ് ഓരോ നിമിഷവും നമ്മൾ അള്ളാഹു എന്ന നമ്മുടെ യജമാനിലേക്ക് അടിമയായ സാധുവായ പാവമായ നമ്മൾ എത്താനുള്ള വഴികൾ തുറന്നുകൊണ്ടേ ഇരിക്കണം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇശാ നിസ്കാരം ജമാഅത്ത് നഷ്ടപ്പെട്ടു. മഹാനവറുകൾക്ക് ഇശാ എന്ന ജമാഅത്ത് ഒരു ദിവസം നഷ്ടപ്പെട്ടതിന് അവിടുന്ന് തീരുമാനമെടുത്തു, ഞാൻ ഇന്ന് സുബ്ഹിയാകുന്നത് വരെ ഇനി ഉറങ്ങുന്നില്ല, നിസ്കരിക്കുകയാണ്. അപ്പൊ ജീവിതത്തിൽ അവരൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി കൂടുതൽ ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തിയതൊന്ന് ആലോചിച്ചു നോക്കൂ.
അവരെ അടുത്തേക്ക് നമുക്കെത്താനുള്ള സ്റ്റെപ്പുകളിൽപ്പെട്ട ഒന്നാണ് ഞാൻ പറഞ്ഞത്, ഹറാമായ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, അത് മാത്രമാണ് എൻ്റെ കടമ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം നമ്മുടെ ജീവിതത്തിൽ അനുവദനീയമായ പല കാര്യങ്ങളും അള്ളാഹുമായിട്ടുള്ള ബന്ധത്തിനു കോട്ടം നിൽക്കും എന്ന് നമുക്ക് തോന്നിയാൽ അത് മാറ്റിവെക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഈ പരിശുദ്ധമായ റമളാനിൽ അങ്ങനെ ഒരു പദവിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുമോ? സാധിക്കും. ഒരു പണ്ഡിതൻ അസ്ർ ജമാഅത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന് അള്ളാഹു കൊടുത്ത നല്ല ഫലപുഷ്ടമായ ഒരു തോട്ടത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി അസ്ർ ജമാഅത്ത് നഷ്ടപ്പെട്ടത് അറിയുകയും എൻ്റെ അസ്ർ ജമാഅത്ത് നഷ്ടപ്പെടുത്താൻ കാരണമായത് ഈ എൻ്റെ തോട്ടമാണല്ലോ എന്ന് ചിന്തിക്കുകയും അള്ളാഹു ഹലാലായ സമ്പാദ്യത്തിന് കൊടുത്ത് അതിൽ ജോലി ചെയ്യുന്നതിൽ ഒരു ഹറാമുല്ല, ഒരു അസർ ജമാഅത്ത് നഷ്ടപ്പെട്ടു എന്ന് കരുതി ജീവിതത്തിൽ കാര്യമായിട്ട് നമ്മളെ കാഴ്ചപ്പാടിൽ ഒന്നും സംഭവിക്കാനില്ല, പക്ഷേ അനുവദനീയമായ എൻ്റെ ഈ സമ്പത്താണെങ്കിലും ഇവിടെ ഞാൻ പണിയെടുത്തത് അനുവദനീയമായ ജോലിയാണെങ്കിലും അള്ളാഹുവിലേക്കടുക്കാൻ തടസ്സമായ ഈ തോട്ടം എനിക്ക് വേണ്ട എന്ന് കരുതി അത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിലായി ദാനം ചെയ്യുകയാണ് ചെയ്തത്. ജീവിതത്തിൽ നമ്മൾ ഓരോ തവണയും ഇത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ലെങ്കിലും ഓരോ തവണയും നമ്മൾ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി ജമാഅത്തുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മൾ സാധാരണക്കാരൻ്റെ സുഹദിൽ നിന്ന് ഖവാസീങ്ങളുടെ സുഹദിലേക്ക്, അഥവാ ഹലാലാണ് പക്ഷേ എൻ്റെ ഇബാദത്തിന് കോട്ടം അത് നിൽക്കുമെന്ന് കാണുമ്പോൾ ആ പരിപാടിക്ക് നമ്മൾ പോകാതെ ജമാഅത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കും. ഇന്നാലിന്ന വിഷയവുമായി ഞാൻ ബന്ധപ്പെട്ടാൽ എനിക്ക് ആ ജോലി ഏർപ്പെട്ടാൽ എനിക്ക് പലതും ലഭിക്കാനുണ്ട്, പക്ഷെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസത്തിലെ അഞ്ചു വഖത്ത് ജമാഅത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് എനിക്ക് ആ ജോലി ഒന്നില്ലെങ്കിൽ ആ സമയത്തുള്ള എനിക്ക് ലാഭം വേണ്ട. ആ സമയത്ത് കിട്ടുന്ന ലാഭം ഹലാലാണ്, ആ സമയത്ത് കിട്ടുന്ന എനിക്ക് കിട്ടുന്നതെല്ലാം ലാഭം അള്ളാഹു പൊരുത്തപ്പെടുന്നതാണ്, പക്ഷെ വേണ്ട എന്ന തലത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ നാം പറഞ്ഞ അള്ളാഹുവിലേക്ക് പടിപടിയായി ഓരോ ദിവസവും മരണമെത്തുന്നതിന് മുമ്പ് ഉയരാനുള്ള വഴികൾ നാലെണ്ണം. അതിലൊന്ന് ജമാഅത്തായ നിസ്കാരം ജീവിതത്തിൽ നിത്യമായി സൂക്ഷിക്കുക, അതിനു തടസ്സമാകുന്നത് തടയാൻ നമുക്ക് സാധിക്കുക. രണ്ടാമത്തെ ഒന്ന്, അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആനിനോട് കൂടുതൽ ബന്ധമുള്ള ഒരു അടിമയായി നമ്മൾ കൂട്ടുകൂടുക, മാറുക എന്നതാണ്. പുതിയ കാലഘട്ടത്തിലെ ജോലി തിരക്കുകളും വൈവിധ്യമാർന്ന നമ്മുടെ ഇടപാടുകളും ഇടപെടലുകളും നമ്മളും അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനും തമ്മിലുള്ള ബന്ധത്തെ കുറഞ്ഞ് കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ ഹലാലായത് ഒഴിവാക്കുക എന്നതിനപ്പുറം ഹറാമായത് തന്നെ ഒഴിവാക്കാൻ നമുക്ക് പ്രയാസമായി വരും. പല ഘട്ടങ്ങളിലും ഹറാമാണ് ഇത് എന്ന് ബോധ്യപ്പെടുമ്പോഴും ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ ഇന്ന് ജീവിക്കാൻ പറ്റുമോ എന്ന തലത്തിലേക്ക് നമ്മൾ നമ്മൾ തന്നെ ചിന്ത വരികയും പല ഹറാമുകളിലേക്ക് നമ്മൾ അടുക്കുകയും ചെയ്യും. ഇത് വരാതിരിക്കാൻ നമ്മുടെ കൂട്ടുകാരൻ, ഏറ്റവും നല്ല കൂട്ടുകാരൻ അള്ളാഹുവിൻ്റെ കലാമാകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അള്ളാഹുവിൻ്റെ കലാമിനോട് കൂട്ടുകൂടുന്ന ഒരാൾക്ക് ലഭിക്കുന്ന നേട്ടമെന്താണ്? അള്ളാഹുവിൻ്റെ പരിഗണന നിരന്തരം ലഭിക്കുന്ന ഒരു അടിമയായി നമ്മൾ മാറും. നിരന്തരം അള്ളാഹുവിൻ്റെ പരിഗണന ലഭിക്കുന്ന ഒരു അടിമയായി നമ്മൾ മാറുന്നത് എങ്ങനെയാണ്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസ് നോക്കൂ. ഒരു അടിമ, അവൻ ഖുർആൻ പാരായണത്തിലാണ്, അവന് ചോദിക്കാൻ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയവും അവൻ ആ സമയം ഖുർആൻ പാരായണത്തിന് മാറ്റിവെച്ചാൽ മറ്റൊരു അടിമ ഖുർആനൊന്നും ഓതാതെ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് വാങ്ങുന്ന ആ ദുആയേക്കാൾ കൂടുതൽ അള്ളാഹു അവനെ പരിഗണിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ളതെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നമ്മുടെ വഴി, ആ വഴികളിൽ നമ്മൾ കൂട്ടുകാരായി കൂട്ടേണ്ടുന്നതിൽ ഒന്ന് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് ലഭിച്ച അവസരമായ അഞ്ചു വഖ്ത് നിസ്കാരം കൃത്യമായി ജമാഅത്തിന് നമ്മളെത്തലാണ്. റമളാനിലും Ramadan കഴിഞ്ഞ് ഇനി നമ്മുടെ മരണമെത്തുന്നത് വരെ അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.
രണ്ടാമത്തെ ഒന്ന്, അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിനെ കൂട്ടുകൂടി ഒരു കൂട്ടുകാരനായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ കലാം നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ, അള്ളാഹ്, ഇത് നിന്റെ കലാമാണല്ലോ, ഇതിന്ന് തൊടാൻ എനിക്ക് അവസരം തന്നല്ലോ. ഒന്ന് മറിച്ച് നോക്കുമ്പോൾ, ഇന്നലെ മറിച്ച് നോക്കി ഖത്മിൻ്റെ ജുസ്ഉകളോതി വഖഫിൽ വെച്ച് നിർത്തിവെച്ചതാണ്. ഇന്ന് നമ്മൾ അതിരാവിലെ സുബ്ഹിക്ക് മുമ്പേ എടുക്കുമ്പോഴും ഖൽബിൽ വേണ്ടത്, റബ്ബേ, ഇന്ന് നിന്റെ കലാം പരിശുദ്ധ ഖുർആൻ എനിക്ക് എടുക്കാൻ നീ അവസരം തന്നല്ലോ എന്ന ചിന്തയാണ്. എന്തിനാണ് ഈ ചിന്ത ചിന്തിക്കുന്നത്? ഇത് ഖുർആനാണെന്ന് നമുക്കറിയുന്നതല്ലേ, അറിയാം. പക്ഷെ നമ്മളും അള്ളാഹുവും തമ്മിൽ ആത്മാർത്ഥമായ ഒരു ഇടപാട്, ആത്മാർത്ഥമായ ഒരു ബന്ധത്തിലേക്കുള്ള നല്ല സൂചനയാണ് ഖൽബിന്റെ അകത്തളങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ കലാമിനോടൊരു ആദരവുണ്ടാവുക എന്നുള്ളത്. പരിശുദ്ധമായ ഖുർആൻ എടുത്ത് ഓതുമ്പോൾ ഉണ്ടാകേണ്ടുന്ന മര്യാദകൾ നമ്മുടെ ജീവിതത്തിൽ അറിയാതെ അപ്പോൾ വരും. കാലു നീട്ടിയിരുന്ന്, കാലു നീട്ടി വച്ചിരുന്ന് ഖുർആനോത്ത് റബ്ബേ നിന്റെ കലാം എനിക്ക് തൊടാനെന്ന അവസരം തന്നല്ലോ എന്ന് ചിന്തിച്ച് ഖുർആൻ കയ്യിലെടുത്ത ഒരു അടിമക്ക് കാല് നീട്ടിയിരുന്ന് ഖുർആൻ ഓതാൻ അപ്പോൾ പറ്റൂല. അപ്പുറത്ത് നിലത്തിരുന്ന് ഖുർആൻ ഓതുന്ന കുറേ മുഅ്മിനീങ്ങളുണ്ട്. ഇപ്പുറത്തൊരു കസേര കാണുന്നുണ്ട്. അവിടെ കസേരക്ക് താഴെ ഇരുന്ന് ഓതുന്ന മുഅ്മിനീങ്ങളുടെ കൈകളിലുള്ള മുസ്ഹഫ് നോക്കിയിട്ട് ഇപ്പുറത്തുള്ള കസേരയിൽ വന്നിരുന്ന് താഴെ എൻ്റെ ഊരയുടെ താഴെയുള്ള ഖുർആൻ, ആ ഖുർആനിൻ്റെ മുകളിൽ എൻ്റെ ഈ ഇരുത്തം വരാൻ പാടില്ല എന്ന ചിന്ത ഉടനെ തന്നെ അവൻ്റെ ഹൃദയത്തിലേക്ക് വരികയും എവിടെ പോയാലും എവിടുന്ന് ഖുർആൻ ഓതുമ്പോഴും ഒരിക്കലും ഖുർആനിന് അനാദരവുണ്ടാക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ വരൂല. നേരെ മറിച്ച് ഖുർആൻ ഓതണം, ഖത്മുകൾ ഈ റമളാനിൽ കുറെ തീർക്കണം, അത് തീർത്തിട്ട് ഈ റമളാനിൽ മൂന്ന് ഖത്മൊക്കെ ഓതി ദുആ ചെയ്യണം എന്നിങ്ങനെയുള്ള ബാഹ്യമായ അവസ്ഥകളിലാണ് നമ്മൾ ഒതുങ്ങി നിൽക്കുന്നതെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോഴും അതിനോട് കാണിക്കുന്ന അനാദരവുകൾ നമ്മുടെ ജീവിതത്തിൽ വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബാഖവി ഉസ്താദ് വിനീതൻ്റെയും ഞങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട മുദരിസ്, മഅദിനിലെ നമ്മുടെ പ്രധാനപ്പെട്ട മുദരിസായ അബൂബക്കർ ഉസ്താദ്, പറപ്പൂർ ഉസ്താദ്, അള്ളാഹു ഉസ്താദിൻ്റെ ഉപ്പ മരണപ്പെട്ട് കിടക്കാണ്. ഉപ്പയുടെ ബർസഖിയായ ലോകം സന്തോഷത്തിലാക്കട്ടെ.
അഞ്ച് മണിക്ക് ഉസ്താദിൻ്റെ ഉപ്പയുടെ മയ്യത്തെടുക്കും. ബാക്കി ഉസ്താദ് അതുകൊണ്ട് അത്യാവശ്യമായി ആ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി പോയതാണ്. ആ സമയത്ത് ഈ സാധുവായ എന്നെ പിടിച്ച് ഈ സീറ്റിലിട്ടു എന്നുള്ളതാണ് ഇന്നത്തെ ഞാൻ കരുതുന്ന ഏറ്റവും വലിയ സങ്കടം. ഏതായാലും വന്നിരുന്നു എന്ന നിലയ്ക്ക് അടിമയായ നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളും നാം ചെയ്യുന്ന ഇഅ്തികാഫും ഇതൊക്കെ ആത്മാവുള്ള ഇഅ്തികാഫാകാൻ, ആത്മാവുള്ള ഖുർആൻ പാരായണമാകാൻ, ആത്മാവുള്ള ഇബാദത്താകാൻ ചില വിഷയങ്ങൾ പറയാമെന്ന് കരുതിയിട്ടാണ്. ആ തലത്തിലേക്ക് ഉയരാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ജീവിതത്തിൽ നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു സാധാരണക്കാരൻ്റെ പരിത്യാഗത്തിൽ നിന്ന് ഒരു ഹവാസിന്റെ പരിത്യാഗത്തിലേക്കും അതിൽ നിന്ന് ആരിഫീങ്ങളുടെ പരിത്യാഗത്തിലേക്കും നമുക്ക് ഉയരാൻ നാലു കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് പറഞ്ഞതിൽ ഒന്ന്, അഞ്ചു വഖത്ത് ഫർള് നിസ്കാരത്തിൽ വളരെ സൂക്ഷ്മത പുലർത്തി അതിനു തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കി അവഗണിച്ച് കൃത്യമായി ജമാഅത്തിന് പള്ളിയിലെത്തുന്ന ഒരു അടിമയായി നമുക്ക് മാറാൻ സാധിക്കണം. രണ്ട്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമിനോട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും ആ ബന്ധം തന്നെ ആത്മാർത്ഥമായ ബന്ധം. ഒരാള് ഖുർആൻ കൊണ്ടുവരുന്നത് കണ്ടാൽ എണീറ്റു നിൽക്കൽ സുന്നത്താണെന്ന് നമുക്കറിയാം. നമ്മൾ ഖുർആൻ ഓതുന്ന സമയം അതുമായി ബന്ധപ്പെട്ട് ഖുർആൻ ഓത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആരെങ്കിലും വന്ന് നമ്മെ തോണ്ടിയാൽ ഈ ഖുർആനോത്ത് ഒരു വഖഫിലെത്താതെ ഖുർആനോത്തിൽ നിന്ന് തിരിഞ്ഞു നോക്കുക എന്നത് അതിനോട് കാണിക്കുന്ന അദബുകേടാണെന്ന് നമുക്കറിയാമെങ്കിൽ ആ അദബുകേട് എൻ്റെ ജീവിതത്തിൽ വരൂല എന്ന് തീരുമാനം എടുക്കാൻ നമുക്ക് സാധിക്കുന്നത് എപ്പോഴാണ്? ഞാനും എൻ്റെ ഖുർആൻ എൻ്റെ റബ്ബിൻ്റെ കലാമും തമ്മിൽ ആത്മാർത്ഥമായ ബന്ധമുള്ളവനാണ് എന്ന് നമ്മൾ തന്നെ സ്വയം വിലയിരുത്തുമ്പോഴാണ്. അള്ളാന്റെ കലാമാണ് ഖുർആൻ. ഓതിയാൽ ഓരോ ഹർഫിനും പത്തും ഇരുപതും അതിൻ്റെ ഹസനാത്തുകൾ വുളൂഉം നിസ്കാരവും അതിലൊക്കെ അനുസരിച്ച് കൂടും. വലിയ മഹത്തുള്ളതാണ് ഖുർആൻ എന്ന് നമ്മൾ ഇൽമുണ്ടായതുകൊണ്ട് ചിലപ്പോൾ അത് നടന്നോളണമെന്നില്ല. ഞാൻ അവസാനിപ്പിക്കട്ടെ. നാലാമത്, നമ്മുടെ ഈ പരിശുദ്ധ റമളാനിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രദ്ധയോടുകൂടെ കാണേണ്ടുന്ന ഒരു വിഷയം ആമീൻ എന്ന് ദുആ ചെയ്യുമ്പോൾ നമ്മൾ പറയുന്ന ആ ജവാബാണ്. ആമീൻ എന്ന് നമ്മൾ പറയുന്നതിൽ ഒരു സൂക്ഷ്മത നമുക്ക് വേണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഹൂദീങ്ങൾക്ക് വളരെ അസൂയയുള്ള രണ്ടു കാര്യങ്ങൾ, ആ രണ്ടു കാര്യങ്ങളിൽ നമ്മുടെ ഉമ്മത്തിനു ലഭിച്ച സമ്മാനങ്ങൾ പെട്ടതാണ്. അതിലൊന്ന് അസ്സലാമു അലൈക്കും എന്ന് സലാം പറയുന്നത് കാണുമ്പോൾ.
മറ്റൊന്ന്, ആമീൻ എന്ന് നമ്മുടെ ഉമ്മത്ത്, ആ ഉമ്മത്തിലുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ യഹൂദിങ്ങൾക്ക് ഭയങ്കര അസൂയാണ്. യഹൂദിങ്ങൾക്ക് വലിയ അസൂയ ഉണ്ടാകാൻ കാരണം നമ്മൾ പറയുന്ന ആമീൻ അതിൽ പെടുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസാ നബി അലൈഹിസ്സലാമിനും ഹാറൂൻ നബി അലൈഹിസ്സലാമിനും കൊടുത്ത ആമീൻ പിന്നെ അള്ളാഹു അവിടുത്തെ അടിമകളായ പ്രവാചകന്മാരിൽ കൊടുത്തത് നമ്മുടെ ഉമ്മത്തിന്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനാണ്. ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് അവിടുന്ന് അവ ഫാത്തിഹയുടെ അവസാനമെത്തിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആമീൻ എന്ന് പറയുമ്പോൾ കൂടെ സ്വഹാബാക്കളും ആമീൻ എന്ന് പറയുന്നത് കാരണം മദീനത്തെ പള്ളി പ്രകമ്പനം കൊണ്ടിരുന്നുവെന്ന്. മദീനത്തെ പള്ളി പ്രകമ്പനം കൊണ്ടത് ആമീൻ എന്ന് സ്വഹാബ ആവേശത്തിൽ പറഞ്ഞതാണ്. ഇമാമിൻ്റെ ആമീനും മഅ്മൂമിൻ്റെ ആമീനും മലായിക്കത്തുകൾ ആമീൻ എന്ന് പറയുന്നതും ഒത്തുവന്നാൽ ജീവിതത്തിൽ ഇന്നലകളിൽ സംഭവിച്ച തെറ്റുകൾ പൊറുപ്പിക്കാൻ അത് കാരണമാണെന്ന് ഹദീസിൽ കാണാം. നമ്മളെ ജീവിതത്തിൽ പലപ്പോഴും നിസ്കാരശേഷം ദുആ ചെയ്യുന്ന സമയം ഇമാമ് ദുആ ചെയ്യുമ്പോൾ വലിയ ക്ഷീണം നമുക്കുണ്ടാകാം, പല രൂപത്തിലുള്ള ചിന്തകൾ നമ്മുടെ മൈൻഡിൽ വരാം. ദുആ ചെയ്യുന്ന സമയത്ത് അതിനെ അവഗണിക്കാതെ ഓരോ ദുആക്കും ആമീൻ എന്ന് ആത്മാർത്ഥമായി അള്ളാഹു തന്ന ശബ്ദം കഴിയുന്നത് പോലെ നല്ല മധുരമായ ശബ്ദത്തിൽ ഉയർത്തി പറയാനുള്ള തഖ്വയിലേക്ക് നമുക്ക് വരാൻ സാധിക്കണം ഈ റമളാനിൽ. തറാവീഹിന് ശേഷം ഓരോ നിസ്കാരത്തിലുമുള്ള ഫാത്തിഹയിൽ, ഫാത്തിഹയ്ക്കു ശേഷം നിസ്കാരശേഷം ദിക്റിനു ശേഷം അവിടുന്ന് ദുആ ചെയ്യുന്ന സമയം, ഈ ദുആ ചെയ്യുന്ന സമയങ്ങളിലൊക്കെ അപ്പുറത്ത് നിന്ന് പതിയെ ഒരു ആമീൻ, ഇപ്പുറത്ത് നിന്ന് ആമീനൊന്നുമില്ല, ഓനിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. നമ്മളതിൻ്റെ നടുവിൽ നിന്നിട്ട് ആമീൻ ഇനി ഞാൻ ശബ്ദത്തിൽ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണോ എന്ന് ചിന്തിക്കുന്നതിനപ്പുറം എൻ്റെ ആമീൻ എന്നുള്ളതിൽ എനിക്ക് വലിയ ആത്മാർത്ഥത ഉണ്ടെന്ന് നമ്മൾ നമ്മുടെ സ്വയം ബോധ്യപ്പെടുത്തണം ശരീരത്തോട്. എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കൊക്കെ അറിയാം, പല രൂപത്തിൽ മഹാന്മാർ അതിനെ വ്യാഖ്യാനിച്ചവരുണ്ട്. ഭൂരിഭാഗം പണ്ഡിതന്മാരും ആമീൻ എന്നതിന് അർത്ഥം പറഞ്ഞത് ഇസ്തജിബ് യാ അല്ലാഹ്, ഇമാം എന്താണോ ചോദിക്കുന്നത് ആ ചോദിക്കുന്നത് നീ ഉത്തരം കൊടുക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ അടുക്കാൻ താല്പര്യമുള്ള നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള വഴികളിൽ ഒന്ന് എപ്പോ ദുആ ചെയ്യുന്നത് കേട്ടാലും ആമീൻ എന്ന് ആത്മാർത്ഥമായി പറയുന്ന അടിമയാകണം. ആത്മാർത്ഥമായി പറയുന്ന അടിമയാകണം. ആ ആമീൻ എന്ന് പറയുന്നത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ബറക്കത്തുണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കണം. യഹൂദിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അസൂയ ആമീൻ എന്ന് പറയുമ്പോൾ ഉണ്ടായി എന്നതിന് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, യഹൂദിങ്ങൾക്കറിയാം ഒരു അടിമയായ നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ ആമീൻ പറഞ്ഞാൽ അതുകൊണ്ടുള്ള മഹത്വം, അതുകൊണ്ടുള്ള മഹത്വം യഹൂദിങ്ങൾക്കറിയാം. അതുകൊണ്ടുള്ള ബറക്കത്ത് എന്താണെന്ന് യഹൂദിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് അവർക്ക് വലിയ അസൂയ തോന്നിയത് എന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. അതുകൊണ്ട് ജീവിതത്തിൽ നാലു കാര്യങ്ങളിൽ നാലാമതായി നമ്മൾ പരിസരങ്ങളിലൂടെ നടക്കുമ്പോൾ കൂട്ടുകാരെയും സത്യവിശ്വാസിയെയും കാണുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് നമ്മൾ വബറകാതുഹു എന്ന് സലാം പറയാൻ നമ്മൾ മനസ്സു കാണിക്കണം. ഇഫ്ഷിസ്സലാമു ബൈനക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞ ഒരു വസിയ്യത്താണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തായ നമുക്ക് വിജയിക്കാനുള്ള വഴി പറഞ്ഞു തന്നതിൽപ്പെട്ടതാണ്, നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, സത്യവിശ്വാസിയെ കാണുമ്പോൾ സലാം പറയണം. അപ്പൊ അള്ളാഹുവിലേക്ക് നമ്മൾ ഉയരുന്നു. ഞാനിപ്പോൾ എൻ്റെ അടിമയാ, എൻ്റെ റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്ന ഒരു അടിമയാണ് എന്ന് നമുക്ക് നമ്മളിൽ തന്നെ പ്രകടമായി കാണാൻ ചില അടയാളങ്ങൾ വേണം. ആ അടയാളങ്ങളിൽ പെട്ടതാണ് ആമീൻ എന്ന് ദുആ ചെയ്യുമ്പോഴെല്ലാം നല്ല ആത്മാർത്ഥമായി പറയുന്ന ഒരു ഇടം. മരിച്ചിടത്ത് പോകുമ്പോൾ ആമീൻ എന്നതിന് ആവേശം കൂടുകയും കബറിങ്ങിലെത്തുമ്പോൾ ആമീൻ എന്നതിന് ആവേശം കൂടുകയും എല്ലാ നിസ്കാരശേഷമുള്ള ദുആക്ക് വലിയ ഇജാബത്തുണ്ടെന്ന് പറഞ്ഞ് നിസ്കാരശേഷമുള്ള ദുആക്ക് നമ്മുടെ ആമീന് ശക്തി കുറയുകയും ചെയ്യുന്നത് നമ്മൾ നമ്മുടെ റബ്ബിലേക്ക് അടുക്കുന്നതിൽ എന്നിൽ ചില അടയാളങ്ങൾക്ക് മങ്ങലേൽക്കുന്നുണ്ട് എന്നതാണെന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെടാൻ സാധിക്കണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ നാലു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു അടിമയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കും. ഈ പരിശുദ്ധമായ Ramadan അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു നല്ല അവസരമാണ്. നമ്മുടെ പള്ളികളിലേക്ക് വരുന്ന നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ പരിചയം വേണമെന്നില്ല, സത്യവിശ്വാസിയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെന്നാൽ തോന്നിയാൽ അവരോട് നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു, ഇങ്ങനെ സലാം നമ്മൾ അധികരിപ്പിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ആത്മാവിനു തന്നെ എന്തെന്നില്ലാത്ത ഒരു ശോഭ നമുക്ക് നമ്മുടെ ഖൽബിൽ തോന്നും. കാരണം നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ചെയ്യുന്ന ഒരു അടിമയാണ്. ഞാൻ ഹബീബിൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളാണ്. എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പോൾ ജീവിതത്തിൽ പുതിയതായി നല്ല മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്.
ആമീൻ എന്ന് പറയുന്നതിലും നമുക്ക് സൗകുമാര്യത തോന്നും. ജമാഅത്തിന് കൃത്യമായി പങ്കെടുക്കുമ്പോൾ നമുക്ക് സൗകുമാര്യത തോന്നും. കൃത്യമായി ഖുർആനിനോട് കാണിക്കുന്ന ആദരവും ബഹുമാനവും നമ്മുടെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ നമുക്കെന്തെന്നില്ലാത്ത നിർവൃതി നമുക്ക് തോന്നും. ഇതാണ് നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് എനിക്കെൻ്റെ റബ്ബിനെ ഒന്ന് കാണണല്ലോ എന്ന് മോഹിച്ച് മരിക്കാനുള്ള വഴികളിൽ ഒരു ചെറിയ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടുകൂടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിൽക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ ഉയർച്ചയിലേക്ക്, ആത്മീയമായ വളർച്ചയിലേക്ക്, ഭൗതികമായ ചിന്തകളിൽ നിന്ന് ഹാത്തിമുൽ അസം റളിയല്ലാഹു അൻഹു കരഞ്ഞതുപോലെ എൻ്റെ ആഖിറത്തിൻ്റെ ദുരന്തം, ആഖിറവുമായി ബന്ധപ്പെട്ട വലിയൊരു അപകടം സംഭവിച്ചപ്പോൾ എന്നെ സമാശ്വസിപ്പിക്കാൻ ഒരാൾ മാത്രമാണ് വന്നത് എന്ന് ചിന്തിക്കാൻ ചിന്തനീയമായ വാക്കു പറഞ്ഞത് എൻ്റെ ആഖിറത്തിന് കോട്ടം വരുന്ന ഒന്നാണ് ജമാഅത്ത് നഷ്ടപ്പെടുക എന്ന് ചിന്തിച്ച ആ തലത്തിലേക്ക് അവർ ഉയർന്നവരാണെങ്കിൽ അതിലേക്ക് നമുക്കും പടിപടിയായി ഉയരാൻ സാധിക്കുകയും അതിനിടക്ക് നമ്മുടെ ആയുസ് തീരുമ്പോൾ കലിമ ചൊല്ലി ഉള്ളിടത്ത് വെച്ച് ഈമാനോടുകൂടെ മരിക്കാനും നമുക്ക് സാധിക്കണം. അതിനീ മഅദിനും ഈ ഗ്രാൻഡ് മസ്ജിദും ഇവിടുത്തെ ആത്മീയ മജ്ലിസുകളുമെല്ലാം നമുക്കെമ്പാടുമാണ്. അതോടൊപ്പം കാണുന്ന കൂട്ടുകാരോട് സലാം പറഞ്ഞു കണ നമ്മൾ പങ്കെടുക്കുന്ന ദുആ മജ്ലിസുകളിൽ നല്ല താല്പര്യത്തോടുകൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനു കിട്ടിയ സമ്മാനമാണ് ആമീൻ എന്ന് മനസ്സറിഞ്ഞ് യഹൂദിങ്ങൾക്ക് അസൂയുള്ള ഒരു കാര്യമാണ് ആമീൻ എന്ന് മനസ്സിലാക്കി ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും സൂക്ഷ്മതയിൽ ജീവിച്ച് കൊണ്ട് നടക്കുമെന്ന് ചിന്തിച്ച് ഒരു നല്ല അടിമയായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.